ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇന്നെൻ്റെ മകളുടെ സ്കൂളിലൊരു പരീക്ഷയുണ്ടായിരുന്നു. വേറെ സ്കൂളിൽ വെച്ചായിരുന്നു പരീക്ഷ. അങ്ങനെ മകളുടെ കൂട്ടുകാരിയുമായി ഓട്ടോയിൽ ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. പോകുന്ന വഴി ആ കുട്ടിക്ക് എന്തോ സാധനം വാങ്ങണമെന്ന് അങ്ങനെ കടയിൽ നിർത്തി. ആ കുട്ടി പോയി സാധനമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് സ്കൂളിലേക്ക് പോയി. ഞങ്ങൾ സ്കൂളിലെത്തി. അവിടെ നല്ല ക്യൂ ആയിരുന്നു. അതുപോലെ നല്ല വെയിലും. ടോക്കൺ നമ്പർ അങ്ങനെ ക്യൂ നിന്ന് വേണം വാങ്ങാൻ. അങ്ങനെ ടോക്കൺ നമ്പറൊക്കെ വാങ്ങിച്ച് ടീച്ചേഴ്സൊക്കെ ആയിട്ട് കുട്ടികളവിടെ നിൽക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു യോഗം ഉണ്ടായിരുന്നു പരീക്ഷയ്ക്ക് മുമ്പായിട്ട്.
വളരെ കുട്ടികളെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ എ പ്ലസ് എ കിട്ടിയ
അങ്ങനെ ഓരോ ടീച്ചർമാരും സാറന്മാരും പ്രസംഗിച്ചു.
നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യ വാർഡ് കൗൺസിലർ ശ്രീ സഫീർ അസ്ലം അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ കെ പി എസ് സി എ.
അങ്ങനെ സാറ് പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. കുട്ടികൾക്ക് കുറേ നിർദ്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ കുട്ടികളെല്ലാം ക്ലാസ് റൂമിലോട്ട് പോവുകയാണ്. ടീച്ചർമാരെല്ലാം അവരെ ക്ലാസ് റൂമിലോട്ട് എത്തിച്ചു. അതാത് സ്ഥാനത്ത് ഒരു ബെഞ്ചിൽ മൂന്ന് കുട്ടികൾ വെച്ചിരിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാ കുട്ടികളും ക്ലാസ് റൂമിൽ കയറി. കുറച്ച് പേരൻസൊക്കെ അങ്ങ് പോയി, കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്നു. രണ്ട് പരീക്ഷയായിരുന്നു. ഒരു പരീക്ഷ കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികൾക്ക് ഐസ്ക്രീം കൊടുത്തു. അങ്ങനെ കുട്ടികൾ അടുത്ത പരീക്ഷയ്ക്കും കയറി. ഉച്ചയായപ്പോഴാണ് പരീക്ഷ കഴിഞ്ഞത്. പരീക്ഷ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഇറങ്ങി. അങ്ങനെ കുട്ടികൾക്ക് കരിമ്പിൻ ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ജ്യൂസെല്ലാം കുടിച്ച് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.